ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിറയിൻകീഴ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വികസന മുന്നേറ്റ ജാഥയാണ് ഈ വീഥിയിലൂടെ കടന്നു വരുന്നത്.
മൃത്യു തോറ്റവാക്കിനി വിജയഭേരി തീർത്തവർ, മരണമറ്റ രക്തസാക്ഷി നെഞ്ചിലഗ്നി തീർത്തവർ.
കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വികസനത്തിന്റെ 1000 പൊന്മുഖങ്ങൾ തുറന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന ഭരണസമിതി ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലും നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി വിവരിച്ചുകൊണ്ട് ഈ നാടിന്റെ ഉണർവിന്, ഉയർച്ചയ്ക്ക്, നന്മയ്ക്ക് ഇവിടെ ചെല്ലും എന്ന പ്രഖ്യാപനവുമായി.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന് ഈ മാമത്ത് ബാങ്കുകൾ വിളിച്ചുകൂട്ടിയൊരു മീറ്റിംഗാണ്. യുവാക്കളെ തൊഴിൽ കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ച് ചേർത്തതാണ്. അവരെ മുന്നിൽ വെച്ചാണ് നിർമ്മലാ സീതാരാമൻ ഇങ്ങനെ ചോദിച്ചത്, എന്തിനാണ് ഇത്രയധികം പേർക്ക് പെൻഷൻ കൊടുക്കുന്നത് കേരളത്തിൽ? എന്തിനാണ് ഇത്രയധികം ഭീമമായ തുക കൊടുക്കുന്നത്? പ്രിയമുള്ളവരെ, നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത് അധികാരത്തിൽ വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള പ്രകടന പത്രിക, ആദ്യത്തെ പ്രകടന പത്രികയിൽ 600 വാഗ്ദാനവും രണ്ടാമത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞത് 900 വാഗ്ദാനങ്ങളുമാണ്. ആ വാഗ്ദാനത്തിൽ ഒന്നാണ് നമ്മുടെ പെൻഷൻ തുക 2500 ഉയർത്തും. ഇപ്പൊ 2000 ഉയർത്തിയിട്ടുണ്ട്. നവംബർ മാസം മുതലുള്ള പെൻഷൻ 2000 രൂപ വീതം നമ്മുടെ അമ്മമാർക്ക് കിട്ടും. പെൻഷൻ 2500 തരാൻ ആഗ്രഹമുള്ള ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. എന്തുകൊണ്ട് തരാൻ കഴിയുന്നില്ല? നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രിയമുള്ളവരെ, 2017 ജൂലൈ മാസം 1-ാം തീയതി മുതൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒറ്റ രാജ്യം ഒറ്റ നികുതി എന്ന് പറയുന്ന GST സംവിധാനം വന്നതിന് ശേഷം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം തരുന്നില്ല. നമ്മളൊരു തീപ്പെട്ടി മേടിക്കുമ്പോൾ 36 പൈസ നരേന്ദ്രമോദിക്ക് കൊടുക്കണം GST. 36 പൈസ തീപ്പെട്ടിയുടെ പുറത്ത് 36 പൈസ നരേന്ദ്രമോദിക്ക് കൊടുക്കണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളുടെയും നികുതി പിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ഒരു വർഷം പിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത് 77,000 കോടി രൂപയാണ് പ്രിയമുള്ളവരെ. കഴിഞ്ഞ വർഷം മാത്രം നമുക്ക് തന്നത് വെറും 27,000 കോടി. അതിന് തൊട്ട് മുമ്പ് വർഷം തന്നത് 37,000 കോടി. ഒരു വർഷം കൊണ്ട് കുറച്ചത് 10,000 കോടി. ഗ്രാന്റിനത്തിൽ കഴിഞ്ഞ വർഷം 37,000 കോടി തന്നു. ഈ വർഷം എത്രയാ? 7,000 കോടി. ബാക്കി എന്ത് ചെയ്തു? വെട്ടിക്കുറച്ചു. എങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും? വായ്പ എടുക്കാൻ സമ്മതിക്കുന്നില്ല. കേരളത്തിന് വായ്പ എടുക്കാൻ പോലും കേന്ദ്ര ഗവൺമെന്റ് സമ്മതിക്കുന്നില്ല. നമുക്ക് 2% മാത്രമേ വായ്പ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏത് ബാങ്കിൽ ചെന്നാലും നമ്മുടെ വരുമാനത്തിന്റെ സ്രോതസ് മനസ്സിലാക്കിക്കൊണ്ട് വായ്പ എടുക്കാം. നമുക്ക് 1 ലക്ഷം രൂപ വരുമാനമുണ്ടെങ്കിൽ കുറഞ്ഞത് നമുക്കൊരു 10-60,000-ത്തോളം രൂപ വായ്പ എടുക്കാൻ വേണ്ടി കിട്ടും. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് നമുക്ക് വായ്പ എടുക്കാൻ പോലും അർഹതയില്ലെന്നാണ് പറയുന്നത്. എങ്ങനെ നമുക്ക് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും? പ്രിയമുള്ളവരെ, 1,77,000 കോടി രൂപയാണ് ഒരു വർഷത്തെ മാത്രം കേരളത്തിന്റെ ചെലവ്. ഒന്നാം പിണറായി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ 1,17,000 കോടിയായിരുന്നത് ഇപ്പോൾ 1,77,000 കോടിയായി ഉയർന്നിട്ടുണ്ട്. ദൈനംദിന ചെലവുകൾ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പറഞ്ഞിരുന്നതാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ.
വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. താമസം വന്നോ? ഈ കാലമാടന്മാർ കേന്ദ്രം ഭരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം തരാത്തത് കൊണ്ട് നമുക്ക് യഥാസമയം പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നില്ല. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, കേരളത്തിലെ 35 ലക്ഷത്തോളം വരുന്ന നമ്മുടെ സഹോദരിമാർക്ക്, 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള നമ്മുടെ സഹോദരിമാർക്ക് ലോകത്താദ്യമായി, ഇന്ത്യയിലാദ്യമായി, ഇന്ത്യയിൽ 29 സംസ്ഥാനങ്ങളിൽ ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വീട്ടമ്മമാർക്ക് ഒരു പെൻഷൻ പദ്ധതി. അതുപോലെ തന്നെ പഠിച്ചിറങ്ങി നിൽക്കുന്നവർക്ക് തൊഴിലിന് വേണ്ടി ഉപരിപഠനത്തിനും അതുപോലെ തന്നെ തൊഴിൽ പരിശീലനത്തിനും നടക്കുന്ന നമ്മുടെ യുവാക്കൾക്ക് 5 ലക്ഷം പേർക്ക് 1000 രൂപ വീതം കൊടുക്കാൻ വേണ്ടി ആദ്യ ഘട്ടമെന്നുള്ള നിലയ്ക്ക് 1000 രൂപ വീതം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതാണ് അംഗൻവാടിക്കാർക്ക് 1000 രൂപ വീതം കൂട്ടി, ആശവർക്കർമാർക്ക് 1000 വീതം കൂട്ടി, മറ്റെല്ലാ മേഖലകളിലും ഈ ഗവൺമെന്റിന്റെ തലോടലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതൊന്നും ശ്രമിക്കാൻ വേണ്ടി കഴിയാത്ത രണ്ട് വിഭാഗം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. ഒന്നേതാ? അതൊന്ന് UDF-കാരാണ്, രണ്ട് BJP-കാരാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ആർക്കെങ്കിലും നിഷേധിക്കാൻ വേണ്ടി കഴിയുമോ? ആർക്കെങ്കിലും? ഇത്രയധികം പണമില്ലാഞ്ഞിട്ട് പോലും കേരളത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അടിവരയിട്ട് പറയേണ്ട എത്രയെത്ര വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് നടത്തിക്കൊണ്ടു പോകുന്നത്. ഒന്ന്, ഗ്യാസ് പൈപ്പ് ലൈൻ 2016 ഇറങ്ങിപ്പോകുമ്പോൾ മിസ്റ്റർ ഉമ്മൻചാണ്ടി 2013 തലയിൽ കൈയും വെച്ച് ഉപേക്ഷിച്ചിട്ട് പോയ പദ്ധതിയാണ് GAIL pipe line. Mister Oommen Chandy government അധികാരത്തിൽ വന്ന് ആ പദ്ധതി അതിവേഗത്തിൽ നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചു. കൊച്ചി ഇടമൺ പവർ ഹൈവേ നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. നമ്മുടെ വൈദ്യുതി ക്ഷാമമില്ലാതെ പോകുന്നത് ആ കൊച്ചി ഇടമൺ പവർ ഹൈവേ വന്നതിന്റെ ഭാഗമായിട്ടാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന് കഴിയാത്ത പദ്ധതിയാണ് അത് പൂർത്തിയാക്കിയെടുത്തുകൊണ്ട് ഈ ഗവൺമെന്റ് പോകുന്നത്. ഗ്യാസ് ടെർമിനൽ, എല്ലാവർക്കും ഗ്യാസ് കിട്ടുന്നതിന് വേണ്ടി ഗെയിൽ പൈപ്പ് ലൈൻ വന്നതോടുകൂടി തന്നെ ഗ്യാസ് ടെർമിനൽ പദ്ധതി എത്രയാ ചെലവ്? 1,36,000 കോടിയാണ് ഗ്യാസ് ടെർമിനൽ പദ്ധതി. വിഴിഞ്ഞം തുറമുഖം എത്രയാണ് തുക? 7,525 കോടി രൂപ. 7,525 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ വിഴിഞ്ഞം പദ്ധതി. അതിൽ കേരള ഗവൺമെന്റിന്റെ വിഹിതം എത്ര? 5,709 കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് ചെലവഴിക്കുമ്പോൾ അദാനി ചെലവഴിക്കുന്നത് വെറും 2,454 കോടി രൂപ മാത്രമാണ്. കേന്ദ്ര ഗവൺമെന്റ് വിഹിതമില്ലെന്ന് ചോദിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് വിഹിതമുണ്ട്. എത്ര കോടിയാ? 813 കോടി. എന്തിനു വേണ്ടിയാ? അത് വായ്പയാണ്, തിരിച്ചടയ്ക്കണം. നമുക്ക് അബദ്ധം പറ്റിപ്പോയി. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന് കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു, നരേന്ദ്രമോദിയെ കൊണ്ടുവന്നു. BJP-കാർ ഈ മുക്കിലും മൂലയിലും മുഴുവൻ ബോർഡ് വെച്ചു. അത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, കേന്ദ്രം കൊടുത്ത പദ്ധതി തുക കൊണ്ടാണ് ഇതെല്ലാം ചെലവഴിക്കുന്നതാണ്. BJP-ക്കാർക്കാണെങ്കിൽ നാണോ മാനോ ഇല്ലല്ലോ. നാണോ മാനമില്ലാത്തതുകൊണ്ട് ഈ കേരളം മുഴുവൻ അവർ ബോർഡ് വെച്ചു, വിഴിഞ്ഞം തുറമുഖം പദ്ധതി കേന്ദ്രത്തിന്റെ പദ്ധതിയാണെന്ന്. 7,525 കോടി രൂപ ചെലവഴിക്കുന്നതിൽ 5,709 കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റ് ചെലവഴിക്കുന്നു. 2,454 കോടി രൂപ അദാനി ചെലവഴിക്കുന്നു. 814 കോടി രൂപ ചെലവഴിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ആ പണം ഗഡുക്കളായി പലിശയോടുകൂടി തിരിച്ചടയ്ക്കണം. നമ്മൾ നടപ്പിലാക്കിയ പദ്ധതിയാണ് ദേശീയപാത. ഉമ്മൻചാണ്ടി തലയിൽ കൈവച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോയ പദ്ധതിയാണ്. അയ്യോ, എന്നെ കൊണ്ട് പറ്റത്തില്ല. എത്രയാ ചെലവഴിച്ചത്? 6,000 കോടി. എന്തിനു വേണ്ടിയാ? സ്ഥലം ഏറ്റെടുത്തു കൊടുക്കാൻ. മറ്റൊരു സംസ്ഥാനത്തും സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് പണം സ്വീകരിക്കുന്നില്ല, മേടിക്കുന്നില്ല. പക്ഷേ കേരളത്തിനോട് പറയുന്നു, നിങ്ങൾക്ക് ഇവിടെ സ്ഥലത്തിന് വില കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് തന്നാലേ ദേശീയപാത നടക്കുള്ളൂ. ഞങ്ങൾ അതിന് തയ്യാറായി, കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറായി. ഏകദേശം 6,000-ത്തോളം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ദേശീയപാത വികസനത്തിന് ആവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് ഏകദേശം പണി പൂർത്തിയായി വരുന്നു.
മലയോര പാത ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്. നടക്കില്ലെന്ന് പറഞ്ഞു ഉപേക്ഷിച്ചിട്ടുള്ള പദ്ധതികളാണ് മലയോര പാത. അതുപോലെ തന്നെ ദേശീയ ജലപാത, അതുപോലെ തന്നെ തീരദേശ പാത. നമ്മുടെ നാട്ടിൽ ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വ്യവസായങ്ങൾ വരുമെന്നാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടല്ലേ ഇത്രയധികം യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാക്കിയ ഒരു ഗവൺമെന്റിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഇത്രയധികം വികസനത്തിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ? ഇതാണ് എണ്ണി എണ്ണി പറയാൻ പറ്റുന്ന വികസനങ്ങൾ. കേരളത്തിൽ 5,45,000-ത്തോളം പേർക്ക് വീടായി. തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്കൊരു കൂര. എത്രയാണ് കൊടുക്കുന്നത്? 4 ലക്ഷം. ചെലവ് എത്രയായി? 18,000 കോടി. കേന്ദ്രം തന്നത് എത്ര? 2,000 കോടി. എന്നിട്ട് മോദി എന്ന് പറയുന്നു, എന്റെ ഫോട്ടോ വെക്കണം. എന്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണം. ആരുടെ വീട്ടില്? പാവപ്പെട്ടവരുടെ വീട്ടില്, സർക്കാർ പഞ്ചായത്ത് വെച്ച് കൊടുക്കുന്ന വീട്ടില് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണമെന്നാണ് മോദിയും കൂട്ടരും പറയുന്നത്. അന്തസ്സോടെ പിണറായി പറഞ്ഞു, നടക്കില്ല. 3,28,000 രൂപ കൊടുക്കുന്ന എന്റെ പടം അല്ലെങ്കിൽ പിണറായിയുടെ പടം വെക്കാൻ വേണ്ടി പറയുന്നില്ല. ഇവിടെ ആരുടെ പടമാണ് വെക്കാൻ വേണ്ടി പറയുന്നത്? ഇവിടെ മിസ്റ്റർ നരേന്ദ്രമോദിയുടെ പടം വെക്കാൻ വേണ്ടി പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി സഖാവ് പറഞ്ഞു, നിങ്ങളുടെ പൈസ വേണ്ട. കേരളീയ അഭിമാനമുള്ളവരാണ്. ആരുടെയും വീട്ടിൽ ആരുടെയും ഫോട്ടോ വെക്കുന്നില്ല. ഇതിനു മുമ്പ് ഒട്ടനവധി പദ്ധതികൾ ഉണ്ടായിട്ടുണ്ടല്ലോ. 80-ൽ വന്നപ്പോൾ ഇ കെ നായനാരുടെ പദ്ധതി തണൽ പദ്ധതി, 87-ൽ വന്നപ്പോൾ ഇ കെ നായനാരുടെ പദ്ധതി തണൽ പദ്ധതി, അതിനുശേഷം VS വന്നപ്പോൾ VSന്റെ പദ്ധതി EMS തണൽ പദ്ധതി, അതിനുശേഷം ഇപ്പോൾ വന്ന രണ്ട് സർക്കാർ, പിണറായി സർക്കാർ രണ്ട് ടേം കൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതി ലൈഫ് ഭവന പദ്ധതി. എത്ര പേർക്കാ തലചായ്ക്കാൻ ഇടം കൊടുത്തിരിക്കുന്നത്? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് പറയാമോ? അധികാരത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരു വർഷം എന്തെങ്കിലും ഒരു ഭവന പദ്ധതിയുടെ പേര് ഇവിടുത്തെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. 5,45,000 പേരുടെ വീടുകൾ പൂർത്തിയായി കഴിഞ്ഞ പ്രിയമുള്ളവരെ, കുടുംബശ്രീ വഴി കണക്കെടുത്തതാണ്. അധികാരത്തിലേറിയ ഉടൻ കണക്കെടുക്കാൻ വേണ്ടി പറഞ്ഞു. കുടുംബശ്രീ സഹോദരിമാരോട് പറഞ്ഞു, ആർക്കാണ് തലചായ്ക്കാൻ ഇടമില്ലാത്തവർ അവരുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഒന്നാം ഘട്ടം എടുത്തു. അപ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് പേര് കൂടി അപേക്ഷ എടുക്കണമെന്ന് തീരുമാനിച്ചു. വീണ്ടും രണ്ടാം ഘട്ടം എടുത്തു. രണ്ടാം ഘട്ടം എടുക്കുമ്പോൾ ഇപ്പോൾ ഭൂമിയില്ലാത്ത കുറെ ആളുകൾ കൂടിയുണ്ട്. ഭൂമിയില്ലാത്ത കുറച്ച് ആളുകൾ കൂടിയുണ്ട്. അവർക്ക് ഭൂമി കൂടി കൊടുക്കണം. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.